ഈരാറ്റുപേട്ട കുടുംബാരോഗ്യ കേന്ദ്രം താലൂക്ക് ആശുപത്രിയാക്കണമെന്നാവശ്യപ്പെട്ട് ആശുപത്രിക്ക് മുന്നിൽ സത്യഗ്രഹ സമരം നടത്തുന്ന മന്തയിൽ സൈനുല്ലണ്ണന്റെ സമരം 1000 ദിവസത്തോടടുക്കുന്നു. സത്യഗ്രഹത്തിന്റെ 986 ദിനങ്ങൾ ഇന്ന് പിന്നിട്ടു. ഏതാണ്ട് 3 വർഷം മുമ്പാണ് സൈനുദ്ദീൻ എന്ന മന്ത സൈനില്ല ആശുപത്രിക്ക് മുന്നിൽ സമരം ആരംഭിച്ചത്. സത്യഗ്രഹമിരിക്കുന്ന ദിവസങ്ങൾ മാത്രമാണ് കണക്കിൽ രേഖപ്പെടുത്തുക. ആശുപത്രിയോടുള്ള സർക്കാർ അവഗണനയെക്കുറിച്ചും തന്റെ സമരത്തെക്കുറിച്ചും സൈനുലാണൻ ഈരാറ്റുപേട്ട വാർത്തയോട് സംസാരിക്കുന്നു.
ഈരാറ്റുപേട്ട ഗവൺമെന്റ് ആശുപത്രി 10-70 വർഷത്തെ പഴക്കമുള്ള ആശുപത്രിയാണ്. പഴയ കാലത്ത് ഇതിന് പോസ്റ്റ്മോർട്ടം വരെ കിടപ്പ് രോഗികളെ കിടത്തി ചികിത്സ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഇവിടെ ഇന്ന് ഇപ്പോഴത്തെ ആശുപത്രിയിൽ 400, 500, 600 പേര് വരെ രോഗികൾ ഒരു ദിവസം വരുന്നുണ്ട്. 400 സ്ഥിരം ഒരു 400, 350 ഉറപ്പായിട്ടുമുണ്ട്. കിടത്തി ചികിത്സ ഇപ്പം അത്യാവശ്യം വരുന്നവരേ ഉള്ളൂ. 32 നട കയറണമാണ് കിടക്കുന്നിടത്ത് കയറണമെങ്കിൽ, സ്റ്റെപ്പ് കയറണമെങ്കിൽ. അതുപോലെ തന്നെ 4 വർഷം മുമ്പ് ഒരു ഡോക്ടേഴ്സുമാരുടെ സംഘടന കൊടുത്ത ഈ എക്സ്റേ യൂണിറ്റ്, അത് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് 2-6 മാസമായി. ഒരു രോഗിക്ക് അവിടെ ചെന്നൊരു എക്സ്റേ എടുക്കാൻ ഇതുവരെ സംവിധാനമില്ല. ഈരാറ്റുപേട്ട ഈ മുനിസിപ്പാലിറ്റിയിലല്ലാതെ ഇങ്ങനെ ഒരു അവസ്ഥ ഉള്ള ആശുപത്രി വേറെ ഇല്ല. ചുറ്റുപാടുള്ള ആശുപത്രികളിലൊക്കെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്നു. ഈരാറ്റുപേട്ടയ്ക്ക് മാത്രം ഈ ഗതികേട്. അപ്പം രോഗികളുടെയും വന്ന് പോകുന്നവരുടെയും ഒക്കെ കഷ്ടപ്പാടുകൾ കണ്ടാണ് ഞാനിവിടെ ഇരിക്കാൻ തുടങ്ങിയത്. അത് തന്നെയല്ല, ഇവിടുത്തെ MLA പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാറി മാറി വന്ന എല്ലാ ഗവൺമെന്റും കണക്കാണ്. MLA പറഞ്ഞു ഇവിടെ താലൂക്കാക്കും, താലൂക്ക് ആശുപത്രിയാക്കും എന്ന് ഉള്ള ഒരു വാഗ്ദാനം നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തന്നെയല്ല, ന്യൂനപക്ഷ കമ്മീഷൻ ഇവിടെ പിന്നെ ആശുപത്രി താലൂക്ക് ആശുപത്രി ആക്കണമെന്നുള്ള കോടതി നിർദ്ദേശവുമുണ്ട്. ഇതൊന്നും പാലിക്കാതെ നമ്മളെ 50,000-ത്തോളം ജനങ്ങളെ ഇട്ട് വലയ്ക്കുന്ന ഈ നാട്ടിലെ പാവങ്ങളോട് കാണിക്കുന്ന ക്രൂരതയ്ക്ക് എതിരായിട്ടാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. എന്തെങ്കിലും ഏത് കാലം ഈ ആശുപത്രി വരുന്നോ ആ കാലം വരെയും ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് മാറുന്നില്ല. ആദ്യകാലങ്ങളിൽ ഇരുണ്ട സമയത്ത് കുറെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ പിന്തുണയായിട്ട് വന്നു, സംഘടനകളൊക്കെ. ആദ്യമായിട്ടെത്തിയത് ഈ വെൽഫെയർ പാർട്ടിക്കാരാണ്. വെൽഫെയർ പാർട്ടിയാണ് ആദ്യം വന്നത്. അത് കഴിഞ്ഞിട്ട് പല സംഘടനകളും വന്നു. പിന്നെ കോൺഗ്രസ്സുകാരുടെ പ്രതിഷേധത്തിന് അവരും കുറേ അഭിനന്ദനങ്ങളൊക്കെ നടത്തി. അങ്ങനെ കുറേ പിന്തുണയൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ജനമനസ്സുകളിലുണ്ട്. ഇവിടെ ഇരിക്കാൻ ആർക്കും പറ്റത്തില്ലല്ലോ. കാരണം പിന്നെ എല്ലാ ദിവസവും വന്നിരിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ് പലർക്കും. അതുകൊണ്ട് ഈ നാട്ടുകാർക്കറിയാം ഇതിവിടെ ആവശ്യമുള്ളതാണ് ആശുപത്രി. അതുകൊണ്ട് നമുക്ക് ജനങ്ങളുടെ പിന്തുണയുണ്ട്. പിന്നെ സർക്കാരിന്റെ ഒന്നും പിന്തുണയില്ലെന്നേ ഉള്ളൂ.
സൈനുല്ലണ്ണൻ എത്ര ദിവസം, എല്ലാ ദിവസവും വരുമോ അതോ?
ഞാൻ പിന്നെ കച്ചവടത്തിന് പോകുന്ന ദിവസം വരത്തില്ല.
ഇല്ല.
ഞാൻ ഇരിക്കുന്ന ദിവസമേ ബോർഡിൽ എഴുതുള്ളൂ.
അത് കൂട്ടാതെയാണ് ദിവസമായിരിക്കുന്നു.
അത് 1000 കഴിഞ്ഞു. അത് കൂട്ടാതെയാണ്.
അത് കൂട്ടാതെയാണ്. ഇപ്പൊ ഇന്നിപ്പോ വന്ന ദിവസം 986 1000 ദിവസം ആകാൻ പോകുന്നു.
കൂട്ടാതെ 986 ദിവസമായി. ഇന്ന് 1000 ദിവസമാകാൻ പോകുന്നു. ഞാൻ പിന്നെ ഇത് അല്ലെങ്കിൽ ഒരുപാട് ദിവസമായി, മിക്ക ദിവസങ്ങളിലും ഉണ്ട്.
ഉണ്ട്.
നമ്മുടെ വ്യാപാരങ്ങളും അതുപോലെയുള്ള സമയങ്ങൾ ഇരിക്കുന്നില്ലെന്നേ ഉള്ളൂ.
എന്തായാലും ഒരു ജനങ്ങൾക്ക് വേണ്ടി ഇറങ്ങാൻ തീരുമാനിച്ചു.
ജനങ്ങൾക്ക് വേണ്ടി ഇത് മെനക്കെട്ട് മരണം വരെ ഇരിക്കും, സാധിച്ചെടുത്തിട്ടേ ഞാൻ മാറുള്ളൂ.
ഇരിക്കാൻ തീരുമാനിച്ചു. ഉറപ്പിച്ച്.
സാധാരണ ഇവിടെ ഒരു ദിവസം ഇരുന്നിട്ട് പോകും. അപ്പം ഗവൺമെന്റൊക്കെ തീരുമാനിക്കുന്ന ഇവനൊരു ദിവസം ഇരുന്നിട്ട് പൊക്കോളൂ എന്നുള്ളതാണ്. പക്ഷേ ഇതിന് തുടർ നടപടി നാട്ടുകാരും അതുപോലെയുള്ള പിന്നെ ജാതി മതഭേദമന്യേയുള്ള പള്ളികളും എല്ലാം കൂടി സംഘടിച്ചാൽ ഇവിടെ തീർച്ചയായിട്ടും നമുക്കിവിടെ ഈ താലൂക്ക് ആശുപത്രി വരും. ഇവിടെ രാഷ്ട്രീയക്കാർ നമ്മൾ മുതലെടുക്കുന്ന ഈരാറ്റുപേട്ടക്കാർക്ക് സമരവും ഇതോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഇലക്ഷൻ ആകുമ്പോൾ അവർക്ക് അവരുടെ വോട്ട് ചെയ്യും, ആ വോട്ട് മതി. അത് കാരണം നാട് ഇത്രയും അധംപതിച്ച ഗവൺമെന്റിന്റെ സ്ഥാപനങ്ങളൊന്നും വരാത്ത ഒരു മുനിസിപ്പാലിറ്റി ഈരാറ്റുപേട്ട മാത്രമേ ഉള്ളൂ.
ഇപ്പൊ നാളെ ഒരു മന്ത്രി വന്ന് ഡയാലിസിസ് യൂണിറ്റ് ഒക്കെ ഉദ്ഘാടനം ചെയ്യുന്നുണ്ടല്ലോ.
ഡയാലിസിസ് യൂണിറ്റും ഗവൺമെന്റുമായിട്ടൊരു ബന്ധമില്ല. ഡയാലിസിസ് യൂണിറ്റ് ഏകദേശം ഒരു 10 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ Anto Antony MP Cochin shipyard കൊടുത്ത പ്രസ്ഥാനമാണ്. അത് ഇവിടെ പറ്റുകയില്ല എന്ന് പറഞ്ഞ് വർഷങ്ങളോളം അത് പ്രവർത്തനിക്കാതെ കിടന്നു. അതിനെതിരെ സമരമൊക്കെ ചെയ്ത് അവസാനം വ്യാപാരി വ്യവസായി പ്രസിഡന്റ് AMA Khader മുൻകൈ എടുത്താണ് ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഗവൺമെന്റ് യാതൊരു സപ്പോർട്ടും ഇതിനില്ല. അപ്പോൾ ഇത് അദ്ദേഹം നല്ല നിലയിൽ നടത്തുന്നു. ഇപ്പം പുതുതായിട്ട് ഒരു 5-6 പേരെ കൂടെ കുറച്ച് പേരെ കൂടെ ഡയാലിസിന് ചെയ്യാൻ കഴിയും. അതിന്റെ ഉദ്ഘാടനമാണ് നാളെ നടക്കുന്നത്. അപ്പോൾ ഈ ആശുപത്രി എത്രയും പെട്ടെന്ന് താലൂക്ക് ആശുപത്രി ആക്കുക, അല്ല എങ്കിൽ ആശുപത്രി പുരോഗമിപ്പിക്കുക. കുറെ ഡോക്ടർമാര് രാത്രി വൈകിട്ട് കിടപ്പ് രോഗിക്കുള്ള ഡോക്ടറും ഇതുപോലെയുള്ള സൗകര്യങ്ങൾ ചെയ്തു തന്നാൽ മതി. നമ്മൾ സമരം നിർത്തി പാടേ പോവും. ഇല്ലെങ്കിൽ സമരം എന്ന് തീരുന്നോ എന്ന് ഇവിടെ താലൂക്ക് ആശുപത്രി ആകുന്നോ അതുവരെ ഇരിക്കും.
ഇവിടെ താലൂക്ക് ആശുപത്രി ആവശ്യമില്ല, പാലായിലെ ആശുപത്രി ഉണ്ടെന്നൊക്കെയാണ് മന്ത്രി പറയുന്നത്.
അത് മന്ത്രി അങ്ങനെ പറഞ്ഞാലും ഇവിടെ കോടതിയിൽ ന്യൂനപക്ഷ കമ്മീഷന്റെ പിന്നെ ഉത്തരവുണ്ടല്ലോ, കോടതി ഉത്തരവ്.
അപ്പൊ
അത് തന്നെയല്ല, ഇവിടെ 50,000 ഏഷ്യയിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യ ഉള്ള സ്ഥലമായി ഈരാറ്റുപേട്ട. 45,000 50,000 ജനങ്ങളുണ്ട്. വന്നു കിടക്കുന്ന വിദേശ സംസ്ഥാന അന്യ സംസ്ഥാന തൊഴിലാളികൾ ഒരു 10-15,000 ഉണ്ട്. അവർക്ക് വേറെ എവിടെ ആശുപത്രിയുള്ളു പോകാൻ, ഈ ആശുപത്രി അല്ലാതെ.
ജനങ്ങളുടെ ആവശ്യത്തിനല്ലേ പ്രവർത്തിക്കേണ്ടത്? ജനങ്ങളിപ്പം പ്രൈവറ്റ് ആശുപത്രിക്ക് വേണ്ടിയുള്ള നടപടിയാണ് ഇവിടെ നടക്കുന്നത്. കാരണം രാവിലെ ഒരു ഷുഗർ രോഗി 6 മണിക്കാണ് രാവിലത്തെ ഷുഗർ നോക്കേണ്ടത്. അത് കഴിഞ്ഞ് ഭക്ഷണം കഴിഞ്ഞ് വീണ്ടും നോക്കണം. അപ്പോൾ ഇവിടെ 9 മണിക്കേ ഇവിടെ ഈ ലാബ് തുറക്കത്തുള്ളൂ. അപ്പോൾ തൊട്ടടുത്തുള്ള സമീപ പ്രദേശങ്ങളിലെ ലാബിലൊക്കെ രാവിലത്തെ ആൾക്കാർ രക്തമെടുത്ത് കഴിയും. അപ്പൊ അങ്ങനെ സൗകര്യം ചെയ്ത് കൊടുക്കുകയാണ്. കിടപ്പ് രോഗികളെ കിടത്താത്തതിന്റെ കാരണം കൂടുതലും തൊട്ടടുത്തുള്ള ഈ ആശുപത്രികളിലൊക്കെ കിടപ്പ് രോഗികൾ കുറഞ്ഞു പോകും. അതുകൊണ്ടൊക്കെ ആണ് ഇതിൻ്റെ അകത്ത് എന്തെല്ലാം നിഗൂഢതയുണ്ട്. അതുകൊണ്ടുള്ള സംവിധാനമാണ് ഇത്. അന്വേഷിക്കാനും പെറുക്കാനും ഇതിന്റെ പിറകെ പോകാൻ ആൾക്കാരുണ്ടെങ്കിൽ ഇവിടെ താലൂക്കും ആകും, താലൂക്ക് ആശുപത്രിയും ആകും. അത് യാതൊരു സംശയവുമില്ല. നമ്മൾ മാറി മാറി വന്നവരെ എല്ലാവരെയും സ്വീകരിച്ച ചരിത്രമുള്ള ഇതാണ്. അവസാനം നമുക്ക് ആവശ്യം വരുമ്പോൾ ഒരു രാഷ്ട്രീയക്കാരുമില്ല, ഒന്നുമില്ല. ഇല്ലേ പല പല പ്രതിസന്ധികളെ നേരിട്ട് ഇവിടെ ഇരിക്കുന്നത്. ചിലപ്പോൾ ഈ ടിപ്പർ ലോറിയൊക്കെ വരുന്ന കാണുമ്പം സത്യത്തിൽ ഈ ബോർഡും ഇതെല്ലാം പറന്നു പോകും. എന്നാലും മരിക്കേണ്ടി വന്നാലും ശരി, ഇതിനൊരു തീരുമാനം ഉണ്ടായേ ഇവിടെ നിന്ന് മാറുള്ളൂ. അല്ലാതെ ഇവിടെ നിന്ന് മാറുന്ന പ്രശ്നമില്ല.